നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള സംഘർഷം വർദ്ധിക്കുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ്. അതിർത്തിയിൽ അസ്വാരസ്യങ്ങൾ വർദ്ധിക്കുന്നതിനിടെ ഇന്ത്യ തിരിച്ചടിക്ക് സന്നദ്ധമാണ് എന്ന് പ്രതിരോധ സെക്രട്ടറി നരേന്ദ്രമോദിയെ അറിയിച്ചുവെന്നാണ് റിപ്പോർട്ട്. പി ടി I ആണ് ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ പ്രധാനമന്ത്രി air chief marshal A P സിംഗുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, Chief of Defence Staff General Anil Chauhan, മൂന്ന് സൈനിക മേധാവികൾ എന്നിവർ പങ്കെടുത്ത യോഗത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് വ്യോമസേനാ മേധാവിയും പ്രധാനമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും യോഗത്തിൽ പങ്കെടുത്തു. ഇതിന് പിന്നാലെ നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. അറബിക്കടലിലെ നിർണായക സമുദ്രപാതകളെക്കുറിച്ച് മോദിയെ നാവികസേനാ മേധാവി അറിയിച്ചിട്ടുണ്ട്. അതേസമയം സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യമാണ് മോദി നൽകിയിരിക്കുന്നത്. ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തോടുള്ള പ്രതികരണത്തിന്റെ രീതി, ലക്ഷ്യങ്ങൾ, സമയം എന്നിവ തീരുമാനിക്കാൻ മോദി കഴിഞ്ഞ ചൊവ്വാഴ്ച ഉന്നത പ്രതിരോധ ഉദ്യോഗസ്ഥരുമായി ഉന്നതതല യോഗം ചേർന്നിരുന്നു. ഇതിൽ സായുധ സേനയ്ക്ക് പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യമാണ് പ്രധാനമന്ത്രി നൽകിയത്. ഭീകരതയ്ക്ക് കനത്ത പ്രഹരം നൽകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള മന്ത്രിസഭാ സമിതി യോഗം ചേർന്നിരുന്നു. ആക്രമണത്തിന് ഉത്തരവാദികളായ തീവ്രവാദികൾക്കും അതിനു പിന്നിൽ ഗൂഢാലോചനക്ക് നടത്തിയ ഏതൊക്കെ തീവ്രവാദികളുണ്ടോ അവർക്കെല്ലാം കടുത്ത ശിക്ഷ നേരിടേണ്ടി വരുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം സർക്കാർ ഒരു സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ടായിരുന്നു. ഭീകരാക്രമണത്തിന്റെ പിന്നിലുള്ളവർക്കെതിരെ സർക്കാർ സ്വീകരിക്കുന്ന ഏതൊരു നടപടിക്കും പ്രതിപക്ഷ പാർട്ടികൾ പൂർണ്ണ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് വിജയകരമായി നടത്തിയതിന്റെയും സാമ്പത്തിക വളർച്ചയിലേക്കും വികസനത്തിലേക്കുമുള്ള പുരോഗതിയുടെ പശ്ചാത്തലത്തിലാണ് ഈ ആക്രമണമെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. അതിർത്തി കടന്നുള്ള ഭീകരതയെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാന് ശക്തമായ സന്ദേശം നൽകുന്നതിനായി സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള നിരവധി നടപടികൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അതിനിടെ ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിൽ ഭീകരരുടെ ഒളിത്താവളം സൈന്യം ഇന്ന് തകർത്തു. ഭൂഗർഭ ഒളിത്താവളമാണ് സൈന്യം തകർത്തത്. സൈന്യവും ജമ്മു കാശ്മീർ പോലീസും നടത്തിയ സംയുക്ത ഓപ്പറേഷനിലാണ് ഒളിത്താവളം കണ്ടെത്തിയത്. ഇവിടെ നിന്ന് അഞ്ച് സ്ഫോടക വസ്തുക്കൾ, രണ്ട് വയറൺ സെറ്റുകൾ, മൂന്ന് പുതപ്പുകൾ എന്നിവ കണ്ടെത്തി. കണ്ടെടുത്ത I E ഡികളിൽ മൂന്നെണ്ണം ടിഫിൻ ബോക്സുകളിൽ, രണ്ടെണ്ണം സ്റ്റീൽ ബക്കറ്റുകളിലുമാണ് ഒളിപ്പിച്ച നിലയിൽ. താഴ്വരയിലുടനീളം അധികൃതർ വലിയ തോതിലുള്ള ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളും തിരച്ചിലും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാൻ സൈന്യം ഇന്നലെയും നിയന്ത്രണ രേഖയ്ക്ക് കുറുകെ പ്രകോപനമില്ലാതെ വെടിവെപ്പ് പുനരാരംഭിച്ചിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിന് ശേഷം നിയന്ത്രണ രേഖയ്ക്ക് പുറത്ത് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നത് തുടർച്ചയായി പതിനൊന്നാം ദിവസമാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം ജമ്മു കാശ്മീരിലുണ്ടായ ഏറ്റവും മാരകമായ ഭീകരാക്രമണമാണിത്. അതിനിടെ ഇന്ത്യ എല്ലാ പാകിസ്ഥാനികളുടെയും വിസ റദ്ദാക്കുകയും ഇന്ത്യയിൽ താമസിക്കുന്നവരോട് ഉടൻ മടങ്ങാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പുവെച്ച സിന്ധു നദീജല കരാറും താത്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. പഹൽഗാം ശൈലിയിലുള്ള ആക്രമണം ആവർത്തിക്കാതിരിക്കാൻ സുരക്ഷാസേന രഹസ്യാന്വേഷണ ശേഖരവും കരാപ്രവർത്തനങ്ങളും ശക്തമാക്കുകയാണ്. അതേസമയം യുദ്ധം വന്നാൽ ആണവായുധമടക്കം പ്രയോഗിക്കുമെന്നാണ് പാകിസ്ഥാന്റെ മുന്നറിയിപ്പ്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ. Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം.